ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ചിട്ട് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഫീമെയിൽ ഈഗോയുടെ കഥ പറയാം. മൗണ്ട് എവറസ്റ്റിലേക്ക് കയറുമ്പോഴുള്ള ക്യാമ്പ് 4 ആണ്. എവറസ്റ്റിന്റെ ഏറ്റവും മുകളിലേക്ക് കയറുന്നതിന് തൊട്ട് മുമ്പുള്ള ക്യാമ്പ്. ഇവിടെ നിന്ന് 3000 അടി മുകളിലാണ് ടോപ്പ് സമ്മിറ്റ് വരുന്നത്. അവിടെ ടെന്റിലുള്ളവർ പറഞ്ഞു, മുകളിലേക്ക് പോയ അരുണിമ ഇതുവരെ തിരിച്ചെത്തിയിട്ടില്ല. മാക്സിമം തിരിച്ചെത്തേണ്ട ടൈം 15 മുതൽ 16 മണിക്കൂർ വരെയാണ്. അരുണിമ എന്തായാലും മരണപ്പെട്ട് കാണും. എന്നാൽ കുറച്ചു കഴിഞ്ഞ് പുറത്തുനിന്ന് ആരോ ഇവരുടെ ടെന്റ് തുറന്നു. ക്യാമ്പിലുള്ളവർ നോക്കിയപ്പോൾ അത് അരുണിമയാണ്. അവർ പറഞ്ഞു, അരുണിമ, നീ ഇവിടെ എത്താനെടുത്തത് 28 മണിക്കൂറോളമാണ്. ഞങ്ങളെല്ലാവരും കരുതിയത് നീ മരിച്ചു പോയിട്ടുണ്ടാകും എന്നാണ്. തളർച്ചയോടെ അരുണിമ ചിരിച്ചു. കാരണം അവൾ മരിക്കില്ല. മരിക്കുമായിരുന്നെങ്കിൽ 2 വർഷം മുമ്പേ നാഷണൽ ലെവൽ വോളിബോൾ പ്ലെയർ ആയിരുന്ന അവളെ ഒരു ട്രെയിൻ യാത്രയിൽ വെച്ച് 3 കള്ളന്മാർ അവളെ ആക്രമിച്ചപ്പോൾ അന്ന് മരിച്ചു പോയേനെ. അവളുടെ ബാഗ് തട്ടിപ്പറിച്ച് അവളെ ട്രെയിനിൽ നിന്ന് ട്രാക്കിലേക്ക് തള്ളിയിട്ടപ്പോൾ അന്ന് മരിച്ചനെ. അവളുടെ ഇടത് കാലിലൂടെ ട്രെയിൻ കയറി ഇറങ്ങി 7 മണിക്കൂറോളം ആ ട്രാക്കിൽ ചോര വാർന്നു കിടന്നപ്പോൾ അവിടെ കിടന്ന് മരിച്ചേനെ. ഈ ഒരു വലിയ അപകടത്തിന് ശേഷം ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയ അരുണിമ മുഴുവനായിട്ടും അവളുടെ അസുഖങ്ങൾ പൂർണ്ണമായിട്ടും മാറിയിട്ടില്ല. എഴുന്നേറ്റ് നിൽക്കാനായിട്ട് പുതിയ ഒരു ലക്ഷ്യം അവളുടെ മുന്നിലുണ്ടായിരുന്നു. മൗണ്ട് എവറസ്റ്റ് കീഴടക്കണം. ഒരു ആർട്ടിഫിഷ്യൽ കാലും മറ്റേ കാലിൽ റോഡും ഫ്രാക്ചറായി സുഖം പ്രാപിച്ചു വരുന്ന ഒരു നട്ടെല്ലുമുള്ള അരുണിമ. പക്ഷെ നമ്മുടെ ഒരു ആഗ്രഹം ദൃഢമാണെങ്കിൽ അത് നിറവേറ്റാനായിട്ട് ഈ ലോകം തന്നെ കൂടെ നിൽക്കുമെന്ന് പറയുന്നത് വെറുതെ ആയിരുന്നില്ല. കാരണം അവളെ ട്രെയിൻ ചെയ്യാനായി എവറസ്റ്റ് കീഴടക്കിയ ആദ്യ ഇന്ത്യൻ വനിത ബചേന്ദ്രി പാൽ തയ്യാറാകുന്നു. അന്ന് 40-50 ലക്ഷം ചിലവാകുന്ന എവറസ്റ്റ് യാത്ര അവൾക്ക് വേണ്ടി സ്പോൺസർ ചെയ്യാനായിട്ട് ഒരു നല്ല മനുഷ്യൻ തയ്യാറാകുന്നു. അവസാനം തളർത്തി കിടത്തുമെന്ന് കരുതിയ ട്രെയിൻ ആക്സിഡന്റിന് 2 വർഷങ്ങൾക്ക് ശേഷം ഒറ്റ കാലും കൊണ്ട് അരുണിമ എവറസ്റ്റിന് മുകളിലെത്തി. വീണ്ടും മരണം സംഭവിച്ചേനെ. എവറസ്റ്റിന്റെ ടോപ്പിൽ നിന്ന് തിരിച്ച് താഴോട്ടുള്ള വരവാണ് കൂടുതൽ അപകടം. കൂടുതൽ ആളുകളും മരണപ്പെടുന്നതും അങ്ങനെയാണ്. തിരിച്ചുള്ള വരവില് തന്റെ കയ്യിലുള്ള ഓക്സിജൻ മുഴുവൻ തീർന്ന് മരണത്തെ മുഖാമുഖം കണ്ടു അരുണിമ. എന്നാൽ അതേസമയം കയറി വന്ന അപരിചിതനായ ഒരു ബ്രിട്ടീഷുകാരൻ, അയാളുടെ കയ്യിൽ 2 ഓക്സിജൻ സിലിണ്ടർ ഉണ്ട്. അയാൾക്ക് സുരക്ഷിതമായിട്ട് ലക്ഷ്യം പൂർത്തീകരിച്ച് തിരിച്ചിറങ്ങാനായിട്ട് ഈ 2 സിലിണ്ടറിന്റെയും ആവശ്യമുണ്ട്. അരുണിമയുടെ മുന്നിലെത്തിയ ഇയാൾ പറഞ്ഞു, കാലാവസ്ഥ മോശമായതുകൊണ്ട് ഞാൻ കയറുന്നില്ല, തിരിച്ചു പോകുന്നു. അതും പറഞ്ഞ് കയ്യിലുള്ള ഒരു ഓക്സിജൻ സിലിണ്ടർ അരുണിമയുടെയും കൂട്ടുകാരുടെയും അടുത്തേക്കിട്ട് അയാൾ തിരിച്ചിറങ്ങി പോകുന്നു. അതിന്റെ ഫലത്തിലാണ് അരുണിമ ക്യാമ്പ് 4-ലേക്ക് സുരക്ഷിതമായിട്ട് തിരിച്ചിറങ്ങിയത്. എല്ലാവരും പറഞ്ഞു, ദൈവം നിന്റെ കൂടെയുണ്ട്, നീ മരിക്കുന്നത് ദൈവത്തിന് ഇഷ്ടമല്ല, നീ വളരെയധികം ലക്കിയാണ് എന്നൊക്കെ. എന്നാൽ അരുണിമ പറഞ്ഞത്, എനിക്കിതിലൊന്നും വിശ്വാസമില്ല, പക്ഷെ വിജയിക്കണം എന്ന് വാശിയുള്ളവർക്ക് ലക്കൊക്കെ താനെ സംഭവിച്ചോളൂ എന്നാണ്. എവറസ്റ്റിൽ നിന്ന് തിരിച്ചിറങ്ങുമ്പോൾ അവളുടെ കയ്യിലുണ്ടായിരുന്നത് അവളുടെ ഊരി വീണ വെപ്പുകാലായിരുന്നു. ലോകത്തിലെ എവറസ്റ്റ് കീഴടക്കിയ ആദ്യ ഫീമെയിൽ ആംപ്യൂട്ടി അരുണിമ സിൻഹയുടെ ഫീമെയിൽ ഈഗോ.
हर दिल का वो एक दिलावर, जान जिगर, वो है कौन सिकंदर।